ഹലോ ഗൈസ്, ഞാൻ ജ്യോതി. ഞാൻ ഫ്യൂച്ചർ അക്കാദമിയുടെ ക്ലാസ് സ്ഥിരമായിട്ട് കേൾക്കാറുണ്ട്. നല്ല നല്ല അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതിൽ ആധുനിക സമകാല കവിതാ സാഹിത്യം, പിന്നെ കേരള ചരിത്രം ഇതെടുക്കുന്ന, പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയുകയാണ്, ആധുനിക സമകാല കവിതാ സാഹിത്യം എടുക്കുന്ന ആ കുട്ടി നന്നായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ശരിക്കും നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അവൾ ഉള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെറിയ പോയിൻറ്റ്സ് കൂടിയാണെങ്കിലും അത് ശരിക്കും ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഒരു പുരാണ കഥയാണെങ്കിലും അത് വളരെ ലഘു ലഘൂകരിച്ച് അത് കൃത്യമായിട്ട് ശ്രോതാക്കളിൽ എത്തിക്കാൻ കഴിവുള്ളൊരു കുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതേമാതിരി കേരള ചരിത്രം എടുക്കുന്ന സാറ് നന്നായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതും ശരിക്ക് നമ്മളിപ്പോൾ ബസ്സിലായാലും വേറെ എവിടെ എങ്ങനെ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ നമ്മൾ ഇയർഫോൺ വെച്ചിട്ട് നമുക്കത് കേൾക്കുകയാണെങ്കിൽ കൂടി നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത് വലിയൊരു സന്തോഷമായിട്ട് ഞാൻ പറയുകയാണ്. പിന്നെ വ്യാകരണം വ്യാകരണം ഞാൻ ശ്രദ്ധിച്ചു. വ്യാകരണം കുഴപ്പമില്ല, മനസ്സിലാവുന്ന കാര്യം. വ്യാകരണം പിന്നെ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളൊരു ഇതാണല്ലോ, അതുകൊണ്ടുള്ളൊരു ഇതായിരിക്കാം. എന്നാലും അതും കുഴപ്പം നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ വിവർത്തന പരിചയം കമ്പ്യൂട്ടിങ് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പം അത് ഞാൻ ഇനി എന്താ വെച്ചാൽ ഇതെല്ലാം ഇങ്ങനെ ഓരോന്നായിട്ട് പഠിച്ച് വരികയാണ്. അപ്പം അതുകൊണ്ടാണ് മറ്റേ ബുക്കിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്ത് പറഞ്ഞാലും മൊത്തത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു പിന്നെ നല്ലൊരു അനുഭവമായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം എല്ലാം നന്നായിട്ട് മനസ്സിലാക്കാനും പിന്നീട് അതിങ്ങനെ ഓർത്തെടുക്കാനും പറ്റുന്നുണ്ട്. ഓരോ ഓരോ കവിതയായാലും കവിതയിലുള്ള കഥാപാത്രങ്ങളെ എത്രത്തോളം നന്നായിട്ട് വിവരിച്ച് തരുന്നത് കൊണ്ട് എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാനും അതിനുപരി അത് ഓർത്ത് പിന്നീട് അതിങ്ങനെ ഓർക്കുമ്പം ഓരോന്നായിട്ട് ബന്ധപ്പെടുത്തി പറയുന്നത് കൊണ്ടൊക്കെ നമുക്ക് കൂടുതലായിട്ട് അത് ഓർമ്മയിൽ നിൽക്കുന്നുണ്ട്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ നല്ല ക്ലാസ്സാണ്. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.